Chembaneer പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. നമ്മളുടെ ഇളയച്ചനായിട്ട് ബീരാനിക്ക ചന്ദ്രോദയത്തിൽ വേഷം മാറി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇളയച്ചനെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയും വരുന്നുണ്ട്. ഇളയച്ചൻ ചെന്ന് ശ്രുതിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ നോക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ഇളയച്ചാ, നിങ്ങൾ എന്നോട് മിണ്ടണ്ട. ഞാൻ എത്ര തവണ നിങ്ങളെ ഫോണിൽ വിളിച്ചു എന്നറിയോ? ഒരു തവണ പോലും നിങ്ങൾ എടുത്തില്ല. ഞാൻ അച്ഛനെയും കുറേ തവണ വിളിച്ചു, അദ്ദേഹവും എടുത്തില്ല. ഓരോ നിമിഷം ഇവിടെ ഉള്ളവർ എൻ്റെ അച്ഛൻ എന്തി അച്ഛൻ എന്തിയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് മറുപടി അവരോടൊക്കെ പറയണ്ടേ? അപ്പോഴേക്കും രവിയേട്ടൻ പറയുന്നുണ്ട്, മോളെ ശ്രുതി, ഇനിയിപ്പോൾ അതൊന്നും പറയണ്ട, എന്തായാലും അദ്ദേഹം വന്നല്ലോ. അങ്ങനെ നമ്മുടെ ഇളയച്ചനാണെന്നുണ്ടെങ്കിൽ അവിടെ അഭിനയം അങ്ങ് ഓവറാക്കുകയാണ്. ഓടി ചെന്ന് കതകുകളെല്ലാം കുറ്റിയിടുന്നു, ജനലുകളെല്ലാം വലിച്ചടച്ച് കർട്ടനൊക്കെ ഇടുന്നു. എന്നിട്ട് നമ്മളുടെ രേവതി അടുത്ത് വന്ന് പറയുന്നുണ്ട്, രുക്മിണി നീ പോയിട്ടൊരു അടപ്പുള്ള പാത്രം എടുത്തിട്ട് വരാനൊക്കെ. രേവതി പറയാ, ഞാൻ രുക്മിണിയൊന്നുമല്ല രേവതിയാണ്, ആരെങ്കിലും ആയിക്കോട്ടെ, പോയൊരു അടപ്പുള്ള പാത്രം എടുത്തിട്ട് വരാനല്ലേ പറഞ്ഞത്. അങ്ങനെ രേവതി പാത്രം കൊണ്ട് വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം പറയാ, എല്ലാവരും നിങ്ങളുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി ഈ പാത്രത്തിനകത്ത് ഇടുകയെന്ന്. അപ്പോൾ സച്ചി എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത് ഇവിടെ, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം കേൾക്കുക, എന്നിട്ട് എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറയാം. അങ്ങനെ എല്ലാവരും ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവിടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, താലികോർക്കൽ ചടങ്ങിന് ഇവളുടെ അച്ഛൻ വരുമെന്നാണ് പറഞ്ഞത്, മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയെന്നും പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല, അദ്ദേഹത്തിന് എന്താ പറ്റിയത്? അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചനാണെന്നുണ്ടെങ്കിൽ സെറ്റിയിൽ ചാരി കിടന്നങ്ങ് കരയുവാണേ. എന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇളയച്ചാ കരയുന്നത്, എന്തിനാ നിങ്ങൾ കരയുന്നത്? അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പാർലർ ഏട്ടത്തിയുടെ അച്ഛനെങ്ങാനും മരിച്ചു പോയോ രേവതി എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി ചുമ്മാ ഇരി സച്ചിയേട്ടാന്നൊക്കെ പറയാം. അങ്ങനെ നമ്മളുടെ ഇളയച്ചൻ പറയുന്നുണ്ട്, മോളെ ശ്രുതി, നിന്റെ അച്ഛൻ ഇപ്പം ജയിലിലാന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ ഞെട്ടിയിരിക്കുവാണെ, ജയിലിലോ? അദ്ദേഹം എന്ത് കുറ്റം ചെയ്തിട്ടാണ് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടത്? അപ്പം നമ്മുടെ ശ്രുതി അവിടെ കരഞ്ഞങ്ങ് അഭിനയിക്കാൻ തുടങ്ങിയ, അയ്യോ എൻ്റെ അച്ഛൻ എന്താ പറ്റിയത്, എൻ്റെ അച്ഛൻ പാവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇളയച്ചൻ പറയുന്നുണ്ട്, അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ട്നേഴ്സ് അദ്ദേഹത്തെ ചതിച്ചതാണ്. വലിയ വലിയ കമ്പനികൾക്ക് കൊടുക്കാനുള്ള പണമൊന്നും കൊടുക്കാതെ അതിനകത്തൊക്കെ തിരിമറി നടത്തി അവരെ അതുകൊണ്ടങ്ങ് പോയി. താലികോർക്കൽ ചടങ്ങിന് ഇവളുടെ അച്ഛൻ വരാൻ വേണ്ടിയിട്ട് മലേഷ്യയിൽ ഫ്ലൈറ്റ് കയറിയതാണ്. കയറി സീറ്റ് ബെൽറ്റ് ഇട്ട സമയത്താണ് അവിടുത്തെ പോലീസ് എല്ലാവരും കൂടി വന്ന് സിനിമാ സ്റ്റൈലിൽ തോക്ക് ചൂണ്ടിയിട്ട് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോയതെന്ന്. നമ്മുടെ ഇളയച്ചനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അഭിനയിച്ച് ഓവറാക്കിയിട്ടാണ് ഇവരോട് പറയുന്നത്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാളിത് ഓവറാക്കി ചളവാക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അദ്ദേഹം വലിയ കോടീശ്വരനല്ലേ, നിരപരാധിത്വം തെളിയിച്ച് കുറെ കാശൊക്കെ കൊടുത്ത് അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇറങ്ങാവുന്നതല്ലേ ഉള്ളൂ. ഇല്ല ചന്ദ്രമതി അമ്മേ, അവിടുത്തെ നിയമങ്ങളൊക്കെ വേറെയാണ്, ഇങ്ങനെയുള്ള തെറ്റുകൾക്കൊക്കെ അവിടെ കഠിനമായിട്ടുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. എങ്കിലും ഞങ്ങളുടെ കമ്പനിയിലെ 10 ലോയേഴ്സ് അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ അവിടെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്, അവരെത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പുറത്തിറക്കിക്കോളൂ എന്നൊക്കെ പറയുക. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം പോയോ, അദ്ദേഹം പാപ്പരായോ? ഏയ് പാപ്പരായിട്ടൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളും ബിസിനസ് സ്ഥാപനങ്ങളും എല്ലാം കുറേ നാളത്തേക്ക് സീല് വെച്ച് പൂട്ടിയിരിക്കുകയാണ്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ചു കിട്ടും. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ടിട്ട് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വെറുതെ ഓരോ കള്ളക്കഥകൾ മെനഞ്ഞ് പറയുന്ന പോലെ ഉണ്ടെന്ന്. അപ്പോഴേക്കും ഇളയച്ചൻ പറയുന്നുണ്ട്, എടാ സച്ചി, നിന്റെ ചേട്ടൻ്റെ ഭാര്യയുടെ അച്ഛനാണ് ജയിലിൽ കിടക്കുന്നത്, അതിൻ്റെ ഒരു സങ്കടം പോലും നിനക്കില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ രവിയേട്ടനും പറയുന്നുണ്ട്, സച്ചി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതെ അവിടെ ഇരിക്കാൻ പറയുക. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എങ്കിലും ഒരു കാര്യം ചെയ്യട്ടെ, ശ്രുതിയും ശ്രുതിയും കൂടെ മലേഷ്യയിലേക്ക് പോകട്ടെ, അദ്ദേഹത്തെ ജയിലിൽ നിന്ന് ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാലോ. അത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി ഞാൻ മലേഷ്യയിലും പോകണമെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇളയച്ചൻ പറയുന്നുണ്ട്, ഇവർ മലേഷ്യയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവർ കൂടി അങ്ങോട്ടേക്ക് ചെന്നാൽ ഇവരെ കൂടി അവിടെ ജയിലിൽ പിടിച്ചിടും, അദ്ദേഹത്തെ ഞങ്ങളുടെ ലോയേഴ്സ് തന്നെ അവിടെ നിന്ന് ഇറക്കിക്കോളും. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞങ്ങൾ പോകുന്നില്ല, അദ്ദേഹത്തെ ലോയേഴ്സ് തന്നെ പുറത്തിറക്കട്ടെ. എന്നിട്ട് നമ്മുടെ ഇളയച്ചൻ പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, ഇനി എനിക്ക് തിരിച്ച് മലേഷ്യയിലേക്ക് പോകാൻ പറ്റത്തില്ല, ഞാൻ അവിടെ നിന്ന് ഒളിച്ചോടി വന്നതാണ്, ഞാൻ അവിടെ നിന്ന് എന്നെയും പിടിച്ച് ജയിലിലിട്ടേനെ, ഇനിയിപ്പം ഞാൻ നേരെ ഇന്ത്യയിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി അദ്ദേഹത്തിന് വേണ്ടി വഴിപാടൊക്കെ നടത്തിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ കുറേ അഭിനയമൊക്കെ കാണിച്ചിട്ട് നമ്മളുടെ ഇളയച്ചൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് കരഞ്ഞങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് ഓടി റൂമിലേക്കൊക്കെ പോകുന്നുണ്ട്. എന്നിട്ട് റൂമിൽ ചെന്നിരുന്നിട്ട് ശ്രുതി അങ്ങ് കരച്ചിലാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിയും വന്നിട്ട് ശ്രുതിയെ സമാധാനിപ്പിക്കുക, ഞാനും നിന്നോട് എന്തൊക്കെയോ പറഞ്ഞായിരുന്നു, സാരമില്ല മോളെ, ഞാനുണ്ടല്ലോ നിനക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ കരയുക. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ സന്തോഷവും വരുന്നുണ്ട് ശ്രുതിക്ക്, എൻ്റെ പ്ലാനുകളെല്ലാം നടന്നല്ലോ എന്നുള്ള ആശ്വാസമാണ്. പിന്നീട് നമ്മുടെ സച്ചിനെ കാണിക്കുന്നത്. സച്ചി ആണെന്നുണ്ടെങ്കിൽ രേവതി അടുത്ത് പറയുന്നുണ്ട്, രേവതി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതെല്ലാം ഓരോ കള്ളക്കഥകളും മെനഞ്ഞ് പറയുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സച്ചിയേട്ടൻ എല്ലാവരെയും സംശയമാണ്, എനിക്ക് ആ ശ്രുതിയെ കണ്ടിട്ട് സങ്കടം വരുന്നുണ്ട്, എന്തൊരു അവസ്ഥയാണ് ആ കുട്ടിയുടെ എന്ന് പറയുക. അങ്ങനെ അവസാനം നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രവിയേട്ടനും ചന്ദ്രയ്ക്കും വേണ്ടിയിട്ട് കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ രവിയേട്ടൻ അത് കുടിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് കൊടുക്കുന്ന സമയത്ത്, നിന്നോടിപ്പം ഞാൻ കാപ്പി ചോദിച്ചായിരുന്നോ, അതമ്മ ഇപ്പം കാപ്പി കുടിക്കുന്ന പതിവുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്, അവളുടെ ഒരു കാപ്പി എന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ് എടുത്ത് വലിച്ചെറിയുകയാണ്. അപ്പോഴേക്കും രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ചന്ദ്രൻ, നിനക്ക് പ്രാന്താണോ, നീ എന്തിനാണ് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? അതെ, എനിക്ക് പ്രാന്ത് തന്നെയാണെന്ന് ചന്ദ്രമതി പറയുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.